ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ ആരാധിക്കുന്നതിനെയും അതിൻ്റെ വിവിധ വിധങ്ങളെയും പറ്റിയുള്ള നിർദ്ദേശങ്ങൾ തിരുവചനത്തിൽ വളരെ പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. നന്ദി പറയുക, സ്തുതിക്കുക, സ്തോത്ര ഗാനങ്ങൾ പാടുക, ഇതൊക്കെ ദൈവാരാധനയ്ക്കുള്ള വിവിധ ചേരുവകളാണ്. പക്ഷേ ആരാധനയുടെ അടിസ്ഥാന ആവശ്യം എന്താണെന്ന് 95-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. 6-ാം വാക്യം, വരുവിൻ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് മുട്ടുകുത്താം. അവിടുന്നാണ് നമ്മുടെ ദൈവം, നാം അവിടുന്ന് മേയ്ക്കുന്ന ജനമാണ്, അവിടുന്ന് പാലിക്കുന്ന അജഗണം. ആരാധന സമ്പൂർണമാകുന്നത് സ്വയം താഴ്ത്തി നമ്മെ തന്നെ സമർപ്പിക്കുമ്പോഴാണ്. നമുക്ക് ക്രിസ്തുവിനെ ആദരിക്കാം, ക്രൂശിലെ പരമത്യാഗബലിയെ പ്രശംസിക്കാം, ക്രിസ്തു കർത്താവും രക്ഷിതാവുമാണെന്ന് ഏറ്റുപറയാം. എന്നാൽ ആത്മശരീര മനസ്സുകളെ പൂർണ്ണമായും താഴ്ത്തി സമർപ്പിക്കുമ്പോഴാണ് ആരാധന തികവുള്ളതാകുന്നത്. മുഴങ്ങുന്ന ചെമ്പും ചിലമ്പുന്ന കൈത്താലങ്ങളും മാത്രമായാൽ പോരാ. നമ്മുടെ സൃഷ്ടാവിൻ്റെ മുമ്പിൽ സകലവും താഴ്ത്തി സമർപ്പിക്കുമ്പോഴാണ് അവന് നമ്മുടെ മേലുള്ള ആധിപത്യം നാം അംഗീകരിക്കുന്നത്. പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ പരീശന് ഈ സമർപ്പണ മനോഭാവമില്ലായിരുന്നു. അദ്ദേഹം തൻ്റെ ആത്മീയ ജീവിതത്തിലുള്ള നേട്ടങ്ങളെപ്പറ്റിയാണ് അമിത ആത്മവിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ പറയുന്നത്. ദൈവത്തിൻ്റെ ദിവ്യ കാരുണ്യത്തോട് കടപ്പാടില്ലാത്ത മനുഷ്യനും ജീവജാലങ്ങളും ഈ പ്രപഞ്ചത്തിലില്ല. ദൈവം സകലത്തിൻ്റെയും സൃഷ്ടാവാണ്.
അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കുവാൻ, വിധേയപ്പെടുവാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്, സകല ജീവജാലങ്ങളും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ്റെ ആഹ്വാനത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നവർ ആരുമില്ല. എനിക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ നേട്ടങ്ങളെല്ലാം എൻ്റെ സ്വന്തം കഴിവും ബുദ്ധിയും പ്ലാനിങ് കൊണ്ടാണ്. എനിക്ക് ബോധിച്ചതുപോലെ ഞാൻ ചെയ്യും, എൻ്റെ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും എന്നൊക്കെ പറയുവാൻ കഴിയുന്ന സ്വയം പര്യാപ്തരായ മനുഷ്യർ ആരുമില്ല. കർത്താവിൻ്റെ പാദപീഠത്തിൽ മുട്ടുമടക്കി സ്വയം സറണ്ടർ ചെയ്ത് അവനെ കുമ്പിട്ട് ആരാധിക്കുന്നത് ഭാഗ്യമായി കാണുന്നവർ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. സ്വർഗീയ സൈന്യങ്ങൾ താണ് വണങ്ങി ആരാധിക്കുന്നവൻ്റെ മുമ്പിൽ സ്വയം സമർപ്പിച്ച് ആരാധിക്കുവാൻ നമ്മൾ തയ്യാറാണോ? ഗോത്രപിതാക്കന്മാരായ അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ദൈവത്തെ താണു വണങ്ങിയവരാണ്. മോശയും ദാവീദും മേരിയും ആട്ടിടയന്മാരും വിദ്വാൻമാരുമൊക്കെ ക്രിസ്തുവിനെ ആദരവോടെ വണങ്ങി. അനേകം രോഗികളും വൈകല്യമുള്ളവരും നിസ്സഹായരും നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ താണു വണങ്ങി സഹായം അഭ്യർത്ഥിച്ചു. നമ്മുടെ ആവശ്യങ്ങളുമായി കർത്തൃസന്നിധിയിൽ ചെല്ലുമ്പോൾ വിനയത്തിൻ്റെയും താഴ്മയുടെയും സമർപ്പണത്തിൻ്റെയും മനോഭാവം നമുക്കുണ്ടാകണം. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും തീരുമാനങ്ങളും പദ്ധതികളും ദൈവ ഇഷ്ടപ്രകാരവും അവൻ്റെ നിയന്ത്രണത്തിലും നിർദ്ദേശത്തിലുമായിരിക്കാൻ സ്വയം സമ്മതിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട സത്യ ആരാധകരാകുന്നത്. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ നമുക്കുള്ളതെല്ലാം സമർപ്പിക്കണം എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ശബ്ദമുഖരിതമായ ആരാധനയും അനുഷ്ഠാനങ്ങളുമുണ്ടെങ്കിലും പ്രവൃത്തിയും ജീവിതശൈലിയും അധാർമികവും അനീതി നിറഞ്ഞതും ദൈവത്തിൽ നിന്ന് അകന്നുമാകുമ്പോൾ ദൈവമൊരിക്കലും സംപ്രീതനാകില്ല. മത്തായി 15-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ്. അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധകരാകാൻ വിനയാന്വിതരായി അവൻ്റെ മുമ്പിൽ നമ്മൾ ചെല്ലണം. താഴ്മ ഉള്ളവരോടൊത്ത് വസിക്കുന്ന ദൈവത്തിൻ്റെ ഇഷ്ടപ്പെട്ട മക്കളാകുവാൻ മേരി മാതാവിനെ പോലെ ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എൻ്റെ ജീവിതത്തിൽ സാധ്യമാകട്ടെ എന്ന് നമ്മൾ പറയണം. അതിനുള്ള കൃപാവരങ്ങളും വിനയവുമൊക്കെ ദൈവം നമുക്ക് നൽകട്ടെ. ശുഭാശംസകളോടെ AP George അച്ഛൻ.